വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യേശുവിൻ്റെ ഉയർപ്പാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറ. നമ്മുടെ വിശ്വാസ പ്രഘോഷണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവും ഈ മഹത് സംഭവം തന്നെയാണ്. പൗലോസ് പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. 1 കൊരിന്ത്യർ 15:14 വാക്യം. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് പ്രധാനമായും 3 തെളിവുകൾ ആണ് ഉള്ളത്. ഒന്നാമതായി ശൂന്യമായ കല്ലറ. യേശുവിനെ അടക്കിയതിൻ്റെ മൂന്നാം ദിവസം മുതൽ ആ കല്ലറ ശൂന്യമായിരുന്നു. മത്തായി 28:6, മർക്കോസ് 16:6 തുടങ്ങിയ വാക്യങ്ങൾ. രണ്ടാമതായി യേശുവിൻ്റെ പ്രത്യക്ഷപ്പെടൽ, യോഹന്നാൻ 20:19. മൂന്നാമതായി അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകൾ, അപ്പോസ്തല പ്രവൃത്തി 2:22 മുതൽ 24 വരെ, ഗലാത്യർ 2:20 മുതൽ 21 വരെ. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ പലതാണ്. ഒന്ന്, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ദോഷശക്തികളുടെ മേലുള്ള വിജയം. യേശുവിനെ ക്രൂശിപ്പാനായി ഏൽപ്പിച്ചതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് പിലാത്തോസിൻ്റെ ഭീരുത്വവും യൂദയുടെ ദ്രവ്യാഗ്രഹവും മഹാപുരോഹിതന്മാരുടെ അസൂയയുമൊക്കെയായിരുന്നു. യേശുവിനെ ക്രൂശിച്ചതോടുകൂടി സത്യത്തിൻ്റെ മേൽ ഭോഷ്കും നന്മയുടെ മേൽ തിന്മയും നീതിയുടെ മേൽ അനീതിയും ജയിച്ചു എന്ന് പ്രത്യക്ഷത്തിൽ തോന്നിപ്പോകും. എന്നാൽ ദൈവം യേശുവിനെ ഉയർപ്പിച്ചത് സകല ദോഷശക്തികളുടെ മേലുമുള്ള വിജയമായി. ഒരുപക്ഷേ സത്യവും നന്മയും നീതിയും ആരംഭത്തിൽ പരാജയപ്പെട്ടേക്കാം, എന്നാൽ അന്ത്യത്തിൽ അവ വിജയം വരിക്കും എന്ന് യേശുവിൻ്റെ ഉയർപ്പ് നമ്മോട് പറയുന്നു. രണ്ട്, യേശുവിൻ്റെ ഉയർപ്പ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള ഉറപ്പ് നൽകുന്നു.
മരണത്തോട് എല്ലാം അവസാനിക്കുന്നില്ല. ശരീരം മണ്ണിന് മണ്ണായി ദ്രവിച്ചു ചേരുമെങ്കിലും ആത്മാവ് ജീവിക്കുന്നു. മനുഷ്യാത്മാവിൻ്റെ അനശ്വരതയെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം യേശുവിൻ്റെ പുനരുത്ഥാനത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതിനാൽ ക്രിസ്തുവിൽ മരിച്ചവരും ക്രിസ്തുവിൽ മരിക്കുന്നവരും ഉയർത്തെഴുന്നേൽക്കും. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. കൊലോസ്യർ 3:4. സകല വിശ്വാസികളും മരണത്തെ ജയിച്ച് ക്രിസ്തുവിനോടുകൂടി ആയിത്തീരുമെന്നുള്ള ഉറപ്പ് യേശുവിൻ്റെ ഉയർപ്പിൽ കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. 3. യേശുവിൻ്റെ ഉയർപ്പ് പാപത്തിൻ്റെ അധികാരിയായ സാത്താൻ്റെ മേലുള്ള ജയം. റോമാലേഖനം 6:4-5 വാക്യങ്ങളിൽ പറയുന്നത്, നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. 6:10-11 വാക്യത്തിൽ ക്രിസ്തു മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു. അവൻ ജീവിക്കുന്നതോ ദൈവത്തിന് ജീവിക്കുന്നു. അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ എന്ന അതിപുരാതന കാലം മുതൽ സഭ പാലിച്ചു വന്ന ഒരു കർമ്മത്തിൻ്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് പൗലോസ് ഇപ്രകാരം പറയുന്നത്: പുരാതന കാലത്ത് മതാനുസാരികളെ സഭയിലേക്ക് ചേർക്കുമ്പോൾ ആദ്യം അവരെ വെള്ളത്തിൽ മുക്കും, തുടർന്ന് വെള്ളവസ്ത്രം ധരിപ്പിച്ച് ആരാധനയിൽ പങ്കെടുപ്പിക്കും. ഇത് ഒരു പ്രതീകമാണെന്നും വെള്ളത്തിൽ മുങ്ങുമ്പോൾ പാപത്തിന് മരിക്കുകയും നീതിക്ക് ജീവിക്കുകയും ചെയ്യുന്നു എന്നുമാ ഇവിടെ പറയുന്നത്. യേശു ക്രൂശിൽ യാഗമായത് നമ്മുടെ പാപത്തിനു വേണ്ടിയായിരുന്നു. തൻ്റെ മരണത്താൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുകയും തൻ്റെ ഉയർപ്പിനാൽ പാപത്തെ ജയിച്ച് വിശുദ്ധ ജീവിതം നയിപ്പാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. അതായത് കർത്താവിൻ്റെ ഉയർപ്പ് പാപത്തിന്മേലുള്ള വിജയമായിരുന്നു. 4. യേശുവിൻ്റെ ഉയർപ്പ് അദൃശ്യനായി ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഉറപ്പ് നൽകുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആദ്യം മറിയയ്ക്കും പിന്നെ ശിഷ്യന്മാർ എല്ലാവർക്കും പ്രത്യക്ഷനായി. തുടർന്ന് എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചേർന്ന് നടന്നു. അനന്തരം അവൻ 500-ലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി. എല്ലാവർക്കും ഒടുവിൽ പൗലോസിനും പ്രത്യക്ഷനായി. 1 കൊരിന്ത്യർ 15:4-8 വരെ. കർത്താവ് തൻ്റെ നിരന്തര സാന്നിധ്യത്താൽ ഇന്നും അനേകരെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹെൻറി ഫ്രാൻസിസ് ലൈക്ക് എന്ന ആംഗലേയ പട്ടക്കാരൻ ക്ഷയരോഗബാധിതനാകുകയും സജീവ സേവനത്തിൽ വിരമിച്ച് തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു.
ചില ആഴ്ചകൾ കൂടി മാത്രമേ ഈ ലോകത്തിൽ ജീവനോടുകൂടി ഉണ്ടാകുള്ളൂ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ശാന്തമായ അന്തരീക്ഷത്തിൽ ദൈവ സാന്നിധ്യത്തിനായി അദ്ദേഹം പ്രാർത്ഥിച്ചു. തൻ്റെ ജീവിതയാത്രയുടെ അവസാനത്തിൽ തനിക്ക് ലഭിച്ച ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിന് സന്തോഷം നൽകി. ആ അനുഭവത്തിൽ അദ്ദേഹത്തിന് പുറത്തു വന്ന വാക്കുകളാണ് നാം പാടുന്ന കൂടെ പാർക്ക നേരം വൈകുന്നിതാ എന്ന കീർത്തനം. ശത്രുഭയമില്ല നീ ഉണ്ടെങ്കിൽ, ലോക കണ്ണീരിനില്ല കൈപ്പറ്റും, പാതാളമേ ജയമെവിടെ നിൻ, മൃത്യു മുൾ പോയി ജയം കൂടെ പാർക്ക. അദൃശ്യനായി ദൈവം കൂടെയുണ്ടെന്നുള്ള നിശ്ചയമാണ് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ കൂടി ലഭിക്കുന്നത്. കർത്താവെ, മരണത്തിൻ്റെ ശക്തിയെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ നിരന്തരമായ സാന്നിധ്യം ഈ ലോകയാത്രയിൽ അനുഭവിക്കുന്നതിന് എന്നെയും സഹായിക്കണമേ. ആമേൻ.
സന്തോഷ.